Hi friends, 3-way active cross over എന്ന് പറയുന്ന ഒരു സർക്യൂട്ടാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒരു ഇൻപുട്ട് സിഗ്നലിനെ ട്രബിൾ, മിഡ്, ബാസ് എന്നീ ഔട്ട്പുട്ട് സിഗ്നലുകളായി മാറ്റുന്ന ഒരു സർക്യൂട്ടാണ്. നമ്മൾ സബ് ഊഫറിൽ ലോ പാസ് ഫിൽട്ടർ ഉപയോഗിക്കുന്നത് പോലെ ഒരു ഇൻപുട്ടിനെ 3 വേ ആംപ്ലിഫിക്കേഷന് വേണ്ടി 3 സിഗ്നലുകളായി ഈ സർക്യൂട്ട് കൺവെർട്ട് ചെയ്യും. സാധാരണയായി പാസീവ് ക്രോസ് ഓവറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആംപ്ലിഫിക്കേഷന് ശേഷം സിഗ്നലിനെ കൺവെർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതൊരു പ്രീ ആംപ്ലിഫിക്കേഷൻ സ്റ്റേജാണ്. എന്താണ് ഒരു ആക്റ്റീവ് ക്രോസ് ഓവറിൻ്റെ യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്യുവർ മ്യൂസിക് ആസ്വദിക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് BT board ഉപയോഗിക്കുന്നില്ല, ബാസ് ട്രബിൾ കൺട്രോൾ അഥവാ ടോൺ കൺട്രോൾ ബോർഡ് ഉപയോഗിക്കാതെ നമുക്ക് ഡയറക്റ്റ് USB മൊഡ്യൂളിൽ നിന്ന് മ്യൂസിക് പ്ലേ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സർക്യൂട്ട് ഉപയോഗിക്കാം. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ഓരോ ഡ്രൈവേഴ്സിൻ്റെയും ട്യൂറ്ററിൻ്റെയും മിഡ് റേഞ്ചിൻ്റെയും ഊഫറിൻ്റെയും വോളിയം കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജാണ് നമുക്ക് ഒരു പെർഫെക്റ്റായിട്ടുള്ള 3 വേ സിസ്റ്റം നിർമ്മിച്ചെടുക്കാൻ കഴിയും. പാസീവ് ക്രോസ് ഓവർ ചെയ്യുമ്പോൾ അതിൻ്റെ തന്നെ ഡ്രൈവേഴ്സ് ഉപയോഗിച്ചില്ല എങ്കിൽ അത് പെർഫെക്റ്റ് ആയിരിക്കില്ല ഔട്ട്പുട്ട് തരുന്നത്. പക്ഷേ നമുക്ക് ഈവൻ ലോക്കൽ ഡ്രൈവേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു 3 വേ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ 3 വേ സർക്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് ഈസിയായി ചെയ്യാൻ കഴിയും. ഇതാണ് ഒരു പാസീവ് ക്രോസ് ഓവറിൻ്റെ സിമ്പിൾ സർക്യൂട്ട്. ഇത് ഒരു പോസ്റ്റ് ആംപ്ലിഫിക്കേഷൻ സ്റ്റേജാണ്. ആംപ്ലിഫിക്കേഷൻ സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ള ഔട്ട്പുട്ടിലാണ് പാസീവ് കമ്പോണൻസ് ഉപയോഗിച്ചുകൊണ്ട് പാസീവ് സ്റ്റേജ് നിർമ്മിച്ച് ഔട്ട്പുട്ട്സ് സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഇത് പെർഫെക്റ്റായിട്ട് ഡിസൈൻ ചെയ്യാൻ ഓരോ ഡ്രൈവേഴ്സിനനുസരിച്ച് കഴിഞ്ഞെങ്കിൽ മാത്രമേ നല്ലൊരു സിസ്റ്റം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ ആക്റ്റീവ് ക്രോസ് ഓവർ ഈ സർക്യൂട്ടിൽ കാണുന്ന പോലെ ഒരു പ്രീ ആംപ്ലിഫിക്കേഷൻ സ്റ്റേജാണ്. ഇതിൽ ഒരു ലെഫ്റ്റ് സൈഡിന് മാത്രം തന്നെ 3 ആംപ്ലിഫയർ ആവശ്യമുണ്ട്. സോ ഒരു സ്റ്റീരിയോ സിസ്റ്റം ചെയ്യണമെങ്കിൽ 6 ആംപ്ലിഫിക്കേഷൻ സ്റ്റേജ്, ഒരു സബ് ഊഫറും കൂടിയുള്ള സിസ്റ്റം 2.1 ആണ് എങ്കിൽ 7 ആംപ്ലിഫയർ അതിലുണ്ടാവും. 12 വോൾട്ട് ഡ്യുവൽ സപ്ലൈയിലാണ് ഈ സർക്യൂട്ട് വർക്ക് ചെയ്യുന്നത്. ഒരു സ്റ്റീരിയോ ചെയ്യാനായി നമുക്ക് 2 സർക്യൂട്ട് ആവശ്യമുണ്ട്. ഒരു സർക്യൂട്ട് ലെഫ്റ്റിനും ഒരു സർക്യൂട്ട് റൈറ്റ് ചാനലിന് വേണ്ടി ഉപയോഗിക്കാം. MyPCB എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഒരു ബോർഡിൻ്റെ വില എന്ന് പറയുന്നത് 329 രൂപയായിരുന്നു. 2 ബോർഡ് ഒരു സ്റ്റീരിയോ ചെയ്യാൻ നമുക്ക് ആവശ്യമുണ്ട്. 2 ബോർഡിൽ സപ്ലൈ കോമണായി കൊടുത്ത ശേഷം ഇൻപുട്ട് ലെഫ്റ്റ് ഗ്രൗണ്ട് ഒന്നിലേക്കും റൈറ്റ് ഗ്രൗണ്ട് മറ്റൊന്നിലേക്കും കൊടുക്കുക. 6 ആംപ്ലിഫിക്കേഷൻ സ്റ്റേജാണ് 3 way active cross over stereo ചെയ്യാനായി ആവശ്യമുള്ളത്. നമുക്കാവശ്യമുള്ള ഡ്രൈവേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ആംപ്ലിഫയറുടെ സ്റ്റേജ് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് ട്യൂറ്ററിന് വളരെ കുറച്ച് വാട്ട്സുള്ള ആംപ്ലിഫയർ മതിയാവും. എന്നാൽ മിഡിനും ഊഫറിനും അത്യാവശ്യം വാട്ട്സ് ഉള്ള ആംപ്ലിഫയർ IC ആണ് ഉപയോഗിക്കേണ്ടത്.
തിരിച്ച് ആക്റ്റീവ് cross over സർക്യൂട്ടിലേക്ക് വന്നാൽ ഇതിൻ്റെ മെയിൻ IC ഒരു TLO84 ആണ്. 4 സ്റ്റേജുള്ള ഓപ്പാമ്പ് IC ആണ് TLO84. അതിന് പുറമെ ഒരു 555 സിംഗിൾ ഓപ്പാമ്പ് IC ഉപയോഗിക്കുന്നു. 555 ഉപയോഗിക്കുന്നത് ഇൻപുട്ട് സിഗ്നൽ ഗെയിൻ ചെയ്യാനാണ്. ഒരു പ്രീസെറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് ഗെയിൻ കൺട്രോൾ ചെയ്യാം. അതിനുശേഷം 555-ൻ്റെ ഔട്ട്പുട്ട് TLO84-ലേക്ക് ഇൻപുട്ടായി നൽകുന്നു. ഫൈനൽ 3 സ്റ്റേജ് ആംപ്ലിഫിക്കേഷൻ സൈഡിലേക്ക് പോകുന്നു. ഈ സർക്യൂട്ട് ഒരു പ്രൊഫഷണൽ സർക്യൂട്ടാണെന്ന് പറയുന്നില്ല, നമുക്കൊരു ബേസിക് സിസ്റ്റം ചെയ്ത് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പെർഫെക്റ്റ് ബ്ലെൻഡിങ് നമുക്ക് ലഭിക്കും. ഒരു ചെറിയ സെറ്റപ്പ് ചെയ്യുകയാണ് എങ്കിൽ 3 വേയുടെ എഫക്റ്റ് നമുക്ക് പഠിക്കാൻ കഴിയും. എന്നാൽ ഒരു വിൻറ്റേജോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഒരു കമ്പനി സെറ്റിൻ്റെ ഒരു നിലവാരം ഇതിൽ ലഭിക്കുമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് പഠനം നടത്താം, എന്താണ് ഒരു 3 വേ സിസ്റ്റം എന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കാൻ വേണ്ടി ഈ സർക്യൂട്ട് വെച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ആക്റ്റീവ് cross over circuit ഉപയോഗിക്കുമ്പോൾ ഉള്ള മറ്റൊരു അഡ്വാൻറ്റേജായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഡിഫറൻറ്റ് ഡ്രൈവേഴ്സിന് ഡിഫറൻറ്റ് IC options നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഒരു പർട്ടിക്കുലർ IC treble നന്നായി പ്രൊഡ്യൂസ് ചെയ്യുമെങ്കിലും അതിൻ്റെ ബേസ് വളരെ മോശമായിരിക്കും. ഇല്ലെങ്കിൽ ബേസും മിഡും നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു IC amplifier treble നന്നായി പ്രൊഡ്യൂസ് ചെയ്യണമെന്നില്ല. ഇത്തരം സർക്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇൻഡിവിജ്വൽ ഡ്രൈവേഴ്സിന് വേണ്ടി ഇൻഡിവിജ്വൽ IC select ചെയ്യാൻ കഴിയും. ഞാനൊരു 3 വേ ബോക്സ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ 3 വേ ബോക്സിലേക്കുള്ള ആംപ്ലിഫയർ ചെയ്യാനാണ് ഈ എക്സ്പെരിമെൻറ്റിന് വേണ്ടി ഈ സർക്യൂട്ട് ഞാൻ വാങ്ങിച്ചത്. നമ്മൾ സാധാരണ ഒരു 3 വേ ബോക്സ് ചെയ്യുന്നത് പോലെ പാരാമീറ്റേഴ്സ് എല്ലാം വെച്ചിട്ടുള്ള കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ബോക്സ് നിർമ്മിക്കണം. പക്ഷേ ഇതിൻ്റെ ഇൻപുട്ട് സൈഡിൽ നമുക്ക് സാധാരണ കാണുന്ന 2 ഇൻപുട്ട് പിന്നിനെ പകരം 6 ഇൻപുട്ട് പിന്നുകളുണ്ടാവും. ഓരോ ഇൻഡിവിജ്വൽ ഡ്രൈവേഴ്സിലേക്കും നമ്മൾ സിഗ്നൽ ഔട്ട്പുട്ട് ആംപ്ലിഫിക്കേഷനിൽ വരുന്ന സിഗ്നൽ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 6 വയറുകൾ ഒരു ബോക്സിലേക്കുണ്ടാവും. അതുകൊണ്ടാണ് ഇതിൻ്റെ കണക്ടർ നിങ്ങളിപ്പം കാണുന്ന പോലെ 6 കണക്റ്റേഴ്സ് ഒരു ബോക്സിൽ ഉള്ളത്. ഈ സിസ്റ്റം ചെയ്യുന്ന മുറയ്ക്ക് ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻസ് പറയാം. Thank you.